Hi hello, welcome to Sachu's family. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു നാടൻ പലഹാരമാണ് കേട്ടോ, aval vilayichathu. ഇതും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും എന്ത് ചെയ്യാം, നമുക്ക് ഒരുപോലെ ഇഷ്ടമാകുന്നതും വളരെ രുചികരമായതും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമായ ഒരു പലഹാരമാണ് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് മിസ്സാവാതിരിക്കാൻ നമ്മുടെ വീഡിയോ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. നമുക്ക് വേഗം aval vilayichathu ഉണ്ടാക്കാൻ പോവാം. aval vilayichathu ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: അവൽ, നിലക്കടല, പൊട്ടുകടല, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, തേങ്ങ, നെയ്യ്, ശർക്കര. ഞാൻ ഇവിടെ എടുത്ത് വെച്ച വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോട്ടോ. അതിലേക്ക് വെള്ളം ആഡ് ചെയ്ത വീഡിയോ കേട്ടോ അതുള്ളത്. നമ്മളൊരിവിടെ ഏഴ് ശർക്കര എടുത്തിട്ടിട്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടുപ്പത്ത് വെച്ച് അതെന്ത് ചെയ്യാം, ഒന്ന് ഉരുക്കിയെടുക്കാം. ആ സമയമാകുമ്പോൾ നമുക്കൊരു പാന് വെച്ച് ശർക്കര അവിടെ ഉരുകുന്ന ടൈം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു പാന് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നിലക്കടല വറുത്തെടുക്കാം. ഇവിടെ വറുക്കാത്ത നിലക്കടലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വറുത്ത നിലക്കടല ഉണ്ടെങ്കിൽ വറുക്കേണ്ട ആവശ്യമില്ല. നിലക്കടല എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ തോലൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കളയാം. അതിനുശേഷം നമ്മൾ ആ പാനിലേക്ക് നെയ്യൊഴിച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പ് എന്ത് ചെയ്യുക, വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. ആ ഒരു അണ്ടിപ്പരിപ്പ് ഒരു ഗോൾഡൻ കളറൊക്കെ ആവുന്നവരെ നമുക്ക് എന്ത് ചെയ്യാം, വറുത്തിട്ട് കോരിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് മുന്തിരി ഇട്ടിട്ട് ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, കോരിയെടുക്കാം. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുക, നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ നിലക്കടല അതിലിട്ടിട്ട് എന്ത് ചെയ്യുക, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് നമ്മളിപ്പോഴും വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് വറുത്തെടുക്കുക. ലൈറ്റായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കത് കോരി മാറ്റാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊട്ടുകടല ഇട്ട് കൊടുക്കുക. അത് ഇതേമാതിരി തന്നെ എന്ത് ചെയ്യുക, ഒന്ന് വറുത്ത് കോരിയെടുക്കുക കേട്ടോ. നെയ്യ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കണം. വീണ്ടും ഞാനിവിടെ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് തേങ്ങ നമ്മൾ നേരത്തെ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ എന്ത് ചെയ്യുക, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മീഡിയം സൈസ് തേങ്ങയുണ്ട്, ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ മതിയാവും കേട്ടോ.
അവിടെ എന്താ ചെയ്യുക, അത് നല്ലോണം ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോഴും നമ്മുടെ ഫ്ലെയിം മീഡിയത്തിലായിട്ട് വെച്ചിരിക്കുന്നത്. എന്ത് ചെയ്യുക, ഒരു golden colour, light golden colour ആവുന്നത് വരെ എന്ത് ചെയ്യുക, ലൈറ്റായിട്ട് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ തേങ്ങ ചിരവിയത് വഴറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു ഗോൾഡൻ യെല്ലോ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ശർക്കര നമ്മൾ ഉരുക്കി വെച്ച് തണുക വെച്ചിരുന്ന ശർക്കര എന്ത് ചെയ്യുക, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ അരിച്ച് വെച്ചാലും മതി. എന്നിട്ട് അതിലേക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ അരിച്ചും കൊണ്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ആ തേങ്ങയായിട്ട് ആ ശർക്കര എന്ത് ചെയ്യുക, മിക്സ് ആക്കി എടുത്തിട്ട് ഒന്ന് ലൈറ്റായിട്ട് കുറച്ച് നേരം ഇളക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മുടെ അവിൽ ചിരിഞ്ഞു കൊടുക്കുക. നമ്മളിവിടെ ഒരു കിലോ അവിലാണ് എടുത്തിട്ടുള്ളത്. വറുത്ത അവിലാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ എന്ത് ചെയ്യുക, വറുത്ത് വെച്ചിട്ടുള്ള അവിലാണ് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നിലക്കടല, പൊട്ടുകടല ചേർത്ത് എന്ത് ചെയ്യുക, മിക്സ് ആക്കി എടുക്കാം. പിന്നീട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിയും മുന്തിരിയും ഒക്കെ എന്ത് ചെയ്യുക, അതിലേക്ക് ചേർത്തിട്ട് വീണ്ടും എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ച ഏലക്കായ പഞ്ചസാരയും കൂട്ടി എന്ത് ചെയ്യുക, പൊടിച്ചത് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, നല്ലോണം മിക്സ് ആക്കി എടുക്കുക. നല്ലോണം മിക്സ് ആയി എന്ന് മനസ്സിലാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതെന്ത് ചെയ്യുക, തണുക്കാൻ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Aval vilayichathu എന്ത് ചെയ്യുക, ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എന്ത് ചെയ്യുക, സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ കാലം എന്ത് ചെയ്യുക, നമുക്കത് യൂസ് ചെയ്യാം. evening snacks ആയിട്ടോ മോർണിംഗിലോ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴിക്കാം. എല്ലാവർക്കും ഒരുപോലെ എന്ത് ചെയ്യും, ഇത് ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ പലഹാരമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ, ബൈ, സി യു.